റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ ഡോക്ടേഴ്സ് ദിനത്തിൽ സംസ്ഥാനത്ത് ആദ്യമായി റോഡ് സുരക്ഷാ ക്ലിനിക്. മോട്ടോർ വാഹന വകുപ്പിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടി എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. റോഡ് അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ റോഡ് സുരക്ഷാ ക്ലിനിക്ക് തുടക്കമായി. മോട്ടോർ വാഹന വകുപ്പിന്റെ സഹകരണത്തോടെ സംസ്ഥാനത്ത് ആദ്യമായി ഡോക്ടേഴ്സ് ദിനത്തിലാണ് ക്ലിനിക്ക് ആരംഭിച്ചത്. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഏതാണ്ട് ഒരു ഏറ്റവും ഹയസ്റ്റ് ആയ റേറ്റ്, ഒരു കണക്ക് വന്നേക്കുന്നത് 1,70,491 ഡെത്ത്, 4,61,312 റോഡ് ആക്സിഡന്റ് കേസ്, റിപ്പോർട്ടഡായ കേസുകൾ മാത്രമാണ്. അത് ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിന്റെ ഭാഗമായി പറയുന്ന നമ്പറാണ് ഞാനീ പറഞ്ഞത്. കേരളത്തിലാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ കണക്ക് 3875 പേർ ആക്സിഡന്റ് കേസിൽ മരിച്ചു എന്നാണ്. 48,841 ആക്സിഡന്റ് കേസ് ഉണ്ടായിന്നാണ്. മരണം കൃത്യമായിരിക്കും, ആക്സിഡന്റ് കേസ് ഇത്രയല്ല. കാരണം ഇത് റിപ്പോർട്ട് ചെയ്ത് കേസെടുത്തത് മാത്രമാണ് റെക്കോർഡിക്കലായിട്ട് സ്വാഭാവികമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ഒരു ഡാറ്റ എന്ന് പറയുന്നത്. അപ്പം അതിലേറെയാണ്. അപ്പം അത് ഏതെല്ലാം തരത്തിൽ സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ തന്നെ ഒന്ന് നന്നായി പരിശ്രമിച്ചാൽ കുറച്ച് അളവ് കുറയ്ക്കാൻ പറ്റും. ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ സംസാരിച്ചു, റോഡിൻ്റെ അവസ്ഥ എന്ന വാക്കാണ് പ്രയോഗിച്ചത്. റോഡിൻ്റെ അവസ്ഥ എന്ന് സംഗതി പറയുമ്പോൾ ഒരു നെഗറ്റീവായിട്ട് പറയാൻ പറ്റും. മോശം റോഡ് എന്ന ഒരു സാധാരണ നമ്മളെല്ലാം പ്രയോഗിക്കുന്ന അങ്ങനെയായിരിക്കും. റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ എന്ന് ചോദിച്ചാൽ.
മെഡിക്കൽ സ്ഥാപനങ്ങളുടെ സാമൂഹ്യ ഉത്തരവാദിത്തം, ക്ലിനിക്കൽ വൈദഗ്ധ്യം, മെഡിക്കൽ വിദ്യാർത്ഥികളുടെ സമൂഹ പങ്കാളിത്തം എന്നിവ സമന്വയിപ്പിച്ചാണ് പദ്ധതി നടപ്പാക്കുക. ഇതിന്റെ ഭാഗമായി ഡ്രൈവർമാർക്ക് പ്രാഥമിക ആരോഗ്യ പരിശോധനകളും കാഴ്ച, കേൾവി, ന്യൂറോ സംബന്ധമായ പരിശോധനകളും നടത്തും. അപകടമുണ്ടായാൽ ശാസ്ത്രീയമായി ചെയ്യേണ്ട കാര്യങ്ങൾ, ഫസ്റ്റ് എയ്ഡ് ലഭ്യമാക്കൽ എന്നിവയിൽ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവർക്ക് പരിശീലനവും നൽകും. പരിശീലനം ലഭിച്ച 25 മെഡിക്കൽ വിദ്യാർത്ഥികൾ സ്കൂളുകളിലെത്തി റോഡ് സുരക്ഷയുടെ ഭാഗമായി കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസുകൾ നൽകും.
ജോലി ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ തീരുമാനിച്ചു, എന്താണ് യഥാർത്ഥത്തിൽ റോഡ് ആക്സിഡൻസിൻ്റെ കാരണം? അന്ന് ടിപ്പറുകൾ നിരവധിയായി ആൾക്കാരെ ഇടിക്കുന്നു, കൊല്ലുന്നു. എല്ലാ ദിവസവും പത്രം മറിക്കുമ്പോൾ ടിപ്പർ വന്നു, പുറത്തൂടെ കയറി ഇറങ്ങി, അമ്മയുടെ മുൻപിൽ വെച്ച് മകൻ മരിച്ചു എന്നൊക്കെ പറഞ്ഞ് വ്യാപകമായ വാർത്തകൾ വന്നപ്പോഴാണ് കണ്ണു തുറക്കുന്നത് ഞങ്ങളുടെയൊക്കെ. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു, നമുക്ക് റോഡ് സേഫ്റ്റി ക്ലാസ്സുകൾ തുടങ്ങാം. അന്നത്തെ RTO Ashokan എന്ന് പറഞ്ഞ സാറുണ്ടായിരുന്നു. അപ്പം അതിനുള്ള ഫണ്ടുകളൊക്കെ ഗവൺമെൻറ് തരികയൊക്കെ ചെയ്തു. ക്ലാസ് തുടങ്ങാനായിട്ട് തീരുമാനിച്ചു. അന്ന് സീനിയറായിട്ടുള്ള ഞാനായതുകൊണ്ട് എന്നെ തന്നെ ചുമതലപ്പെടുത്തി. അപ്പം ഞാൻ കൊള്ളാം, റോഡ് സേഫ്റ്റി ക്ലാസ്, അപ്പം എന്തൊക്കെയാണ് സാറേ, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്? കുഴപ്പമില്ല, ഇതിന് ഇഷ്ടംപോലെ ഫണ്ടുണ്ട്. അപ്പം നീ ആൾക്കാരെ വിളിച്ചു കൂട്ടുക, എന്നിട്ട് ഒരു വൺ ഡേ പ്രോഗ്രാം നടത്തുക. വൺ ഡേ പ്രോഗ്രാമിൽ ഇന്ന ഇന്ന ക്ലാസ്സുകൾ എടുക്കണം. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തോളൂ, വൈകിട്ട് അവർക്ക് ഒരു ചെറിയ പൈസ, കാരണം ഡ്രൈവേഴ്സാണല്ലോ, അപ്പം 300 രൂപ 400 രൂപ വെച്ച് അവർക്ക് കൊടുക്കണം, അതിനെല്ലാം വൗച്ചർ ഉണ്ടാക്കണം. ഞാൻ സന്തോഷം തോന്നി, കൊള്ളാം, നല്ല പരിപാടി. അപ്പം ഞാൻ ആ പരിപാടി പത്രത്തിലൂടെ കൊടുത്തു, അവിടുത്തെ റേഡിയോ ബെൻസിഗറിൽ പറഞ്ഞു, ഒക്കെ പറഞ്ഞു. ആ പറഞ്ഞ ദിവസം സംജാതമായി. 2018 ഏതോ ഒരു ബുധനാഴ്ച.